നമസ്കാരം. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മലയാളികളെയും കാണാതായതായി റിപ്പോർട്ട്. ഉത്തരാഖണ്ഡിൽ രക്ഷാപ്രവർത്തനത്തിന് പോയ മലയാളി സൈനികനുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്ന് വീട്ടുകാർ വ്യക്തമാക്കി. കണ്ണൂർ കുഞ്ഞിമംഗലം സ്വദേശി ശ്രീകാന്തിനെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് മീഡിയം റെജിമെന്റിലെ സൈനികനാണ്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനു ശേഷം ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് പോവുകയാണെന്ന് അപ്പോൾ പറഞ്ഞിരുന്നു. പ്രളയത്തിൽ തങ്ങളുടെ സൈനിക ക്യാമ്പ് ഒലിച്ചുപോയതായി ശ്രീകാന്ത് പറഞ്ഞിരുന്നുവെന്നും വീട്ടുകാർ സൂചിപ്പിച്ചു. അതേസമയം ശ്രീകാന്ത് സുരക്ഷിതനാണെന്ന് ഒരു സൈനികൻ പറഞ്ഞെന്നും എന്നാൽ ശ്രീകാന്തുമായി തങ്ങൾക്കിതുവരെ നേരിട്ട് സംസാരിക്കാൻ സാധിച്ചിട്ടില്ലെന്നും ശ്രീകാന്തിന്റെ സഹോദരൻ വ്യക്തമാക്കി. മിന്നൽ പ്രളയവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് പിന്നാലെ ഉത്തരാഖണ്ഡിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ ഇരുപത്തിയെട്ട് മലയാളികളുടെ കുടുംബങ്ങളും ആശങ്കയിലാണ്. ഇരുപത് മുംബൈ മലയാളികളും കേരളത്തിൽ നിന്നുള്ള എട്ട് പേരുമാണ് ടൂർ പാക്കേജിന്റെ ഭാഗമായി ഉത്തരാഖണ്ഡിലേക്ക് പോയത്. ടൂർ പാക്കേജിന്റെ ഭാഗമായി കൊച്ചി തൃപ്പൂണിത്തറയിൽ നിന്നും പോയ നാരായണൻ നായർ, ശ്രീദേവി പിള്ള എന്നിവരും സംഘത്തിലുണ്ട്. ഇവരെ ബന്ധപ്പെടാനാകുന്നില്ലെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. ഹരിദ്വാറിൽ നിന്ന് ഗംഗോത്രിയിലേക്ക് പോയവരാണിവർ. എല്ലാവരുടെയും നമ്പർ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. കൊച്ചിക്ക് പുറമെ തിരുവനന്തപുരം, കായംകുളം എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് സംഘത്തിൽ ഉൾപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ അവർ സുരക്ഷിതരാണെന്നും പ്രളയത്തെ തുടർന്ന് അവർ വഴിയിൽ കുടുങ്ങിക്കിടക്കുന്നതായി സൈന്യത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞതായും നാരായണൻ നായരുടെ ബന്ധു സൂചിപ്പിച്ചു. ഇവരുടെ സമീപത്തേക്ക് സൈന്യത്തിനെതിരെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ലെന്നാണ് അറിഞ്ഞതെന്നും ബന്ധുക്കൾ സൂചിപ്പിച്ചു. അതേസമയം ഉത്തരാഖണ്ഡിലെ ധരാലിയിലെ വൻ മേഘവിസ്ഫോടനത്തിനും മിന്നൽ പ്രളയത്തിനും പിന്നാലെ സമീപത്ത് മറ്റൊരു മേഘവിസ്ഫോടനം കൂടി റിപ്പോർട്ട് ചെയ്തത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ഉത്തരകാശിയിലെ സുഖി ടോപ്പിൽ സൈനിക ക്യാമ്പിന് സമീപമാണ് മേഘവിസ്ഫോടനമുണ്ടായത്. ധരാലിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് മേഘവിസ്ഫോടനമുണ്ടായതായി ഉത്തരകാശി ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചു. രക്ഷാപ്രവർത്തക സംഘങ്ങളെല്ലാം ധരാലിയിലെ വൻ മേഘവിസ്ഫോടനം നടന്ന സ്ഥലത്താണെന്നതിനാൽ പുതിയ സംഭവം ആശങ്കയ്ക്ക് വഴിവെക്കുന്നുണ്ട്. മേഖലയിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തുകയാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. രണ്ടാമത്തെ മേഘവിസ്ഫോടനം മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയാണ്. എസ് ഡി ആർ എഫ്, സൈനിക യൂണിറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള അടിയന്തര സംഘങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മേഖലയിൽ ശക്തമായ മഴ തുടരുന്നതിനാൽ താമസക്കാർ വീടുകളിൽ തന്നെ കഴിയണമെന്നും അപകട സാധ്യതാ മേഖലകൾ ഒഴിവാക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചോടെയാണ് ആദ്യത്തെ വൻ മേഘവിസ്ഫോടനം ഉണ്ടായത്. മണ്ണിടിച്ചിലിലും മിന്നൽ പ്രളയത്തിലും പെട്ട അൻപതിലധികം പേരെ കാണാതായിരുന്നു. നാലുപേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള സ്വത്തുനാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പർവ്വത ശിഖരത്തിൽ നിന്ന് മണ്ണും വെള്ളവും കുത്തിയൊലിച്ചെത്തി ധരാലി ഗ്രാമത്തെ വിഴുങ്ങിയായിരുന്നു. സംഭവത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നുണ്ട്. ഓടി രക്ഷപ്പെടാൻ പോലും സാധിക്കാത്ത വിധം സെക്കൻഡുകൾ കൊണ്ടാണ് ഒട്ടേറെ വീടുകളും ഹോട്ടലുകളും ഹോം സ്റ്റേകളും കുത്തൊഴുകിൽ ഒലിച്ചുപോയത്. മണ്ണും കെട്ടിടാവശിഷ്ടങ്ങളും അടിഞ്ഞുകൂടിയിരിക്കുന്നതിനാൽ ഇവയ്ക്കടിയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയെടുക്കുക എളുപ്പമല്ല. ഹർസിൽ മേഖലയിലെ ഖീർഗംഗ നദിയുടെ വൃഷ്ടിപ്രദേശത്തുണ്ടായ മേഘവിസ്ഫോടനമാണ് ദുരന്തത്തിന് കാരണമായത്. ഇന്ത്യൻ സൈന്യം, സംസ്ഥാന ദുരന്ത നിവാരണ സേന, ദേശീയ ദുരന്ത നിവാരണ സേന, പോലീസ് തുടങ്ങിയ സംഘങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഖീർഗംഗ നദിയിലൂടെ എടുത്ത മിന്നൽ പ്രളയത്തിൽ പുരാതന കൽബ് കേദാർ ക്ഷേത്രവും മണ്ണിനടിയിൽപ്പെട്ടിരുന്നു. ഒഴുകിയെത്തിയ അവശിഷ്ടങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ക്ഷേത്രമുള്ളത്. മുമ്പ് സംഭവിച്ച പ്രളയത്തിലോ മണ്ണിടിച്ചിലോ ക്ഷേത്രം ഏറെക്കാലം മണ്ണിനടിയിലായിരുന്നു. എൺപത് വർഷം മുമ്പാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതും ക്ഷേത്രം നവീകരിക്കാനുള്ള ശ്രമം തുടങ്ങിയതും. കത്തേരി ശൈലിയിൽ നിർമ്മിച്ച ഈ ശിവക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ കേദാർനാഥ് ധാമിന് സമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നടത്തിയ ഖനനത്തിലാണ് ക്ഷേത്രം കണ്ടെത്തിയത്.
അതേസമയം പ്രകൃതി ദുരന്തത്തിൽ കേരളമാകെ ദുരന്തബാധിതർക്കൊപ്പം ചേർന്ന് നിൽക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. uttarakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിക്ക് അയച്ച കത്തിലൂടെ ഇക്കാര്യം അറിയിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ നടപടികൾക്കും കേരളത്തിലെ ജനങ്ങളുടെ ഐക്യദാർഢ്യവും പിന്തുണയും ഉണ്ടാകുമെന്നും ആവശ്യമായ സഹായം നൽകാൻ കേരള സർക്കാർ തയ്യാറാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ദുരന്തത്തിൽ കുടുങ്ങിയിരിക്കുന്നവരിൽ കേരളത്തിൽ നിന്നുള്ളവരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതെന്നും മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തി.